ഹലോ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും അറിഞ്ഞോന്ന് എനിക്കറിയില്ല. ഇത് കണ്ടങ്ങൾ നമ്മളെ അന്തരിച്ച VS Achuthanandan സാറിൻ്റെ ആ ഒരു മരണവാർത്ത അറിഞ്ഞ ശേഷം ഒരു വ്യക്തി സ്റ്റാറ്റസ് ഇട്ടതാണ്, പട്ടികൾ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല എന്ന്. ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ, അതും ഒരു അധ്യാപകനാണ്. അപ്പോൾ ആളൊക്കെ ഒരു വിവരം നോക്കിയാൽ നിങ്ങൾ എത്രത്തോളം അറിവുള്ള അയാൾക്കൊക്കെ ആളെക്കാട്ടി വിവരം ഉണ്ടാവും സാധാരണക്കാരായ ആൾക്കാർക്കും തോന്നുന്നുണ്ട്. ആ ഒരു സമയത്ത് VSനോട് ഇത്ര വിയോജിപ്പുള്ളൊരു വ്യക്തിയാണെങ്കിലും പബ്ലിക്കായിട്ടൊക്കെ ഒരു മരിച്ചുപോയൊരു വ്യക്തിയല്ലേ. ജീവിച്ചിരിക്കുമ്പോൾ ചിലപ്പോൾ വ്യക്തിപരമായിട്ട് താല്പര്യമില്ലാത്ത വ്യക്തികളാണെങ്കിലും മരിച്ചത് ഒരു തരം എന്താ പറയുക, മരിച്ചിട്ടും കലി തീരുന്നില്ലല്ലോ ഇവൻ്റെയൊക്കെ. അതാ ഞാൻ ആലോചിച്ച് വെക്കുന്നത്. നിങ്ങൾ എത്ര പേര് ഇപ്പോൾ ഈ വാർത്ത കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഇത് ഒരുപാട് പേര് വാർത്തകളിലൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഒരുപാട് പേര് ഇത് പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ മോശമായി പോയി എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആരായിക്കോട്ടെ, ഒരാളോട് ശത്രുത സ്വാഭാവികമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടീൻ്റെ ആളാവും. ഇവിടെ രാഷ്ട്രീയം ഉള്ള ആളുകളുണ്ടാവും, ഇല്ലാത്ത ആളുകളുണ്ടാവും. പക്ഷേ ഞാൻ പറയട്ടോ, രാഷ്ട്രീയമൊന്നും നോക്കാതെ അദ്ദേഹത്തെ ഇന്നും ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് VS Achuthanandan സാറിനെ. അപ്പം അതിന് ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് ജനസാഗരം. അത് ആ പാർട്ടിയിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, അത്രത്തോളം സാധാരണക്കാരായ ആളുകൾക്ക് ഇഷ്ടമുള്ള ഒരു ജനകീയ നേതാവാണ്. ഉമ്മൻചാണ്ടി സാറിൻ്റെ ഒരു വിയോഗത്തിന് ശേഷം ഇത്രത്തോളം ജനങ്ങളെ മനസ്സിൽ ഒരു വേദനയായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടോയെന്നൊരു സംശയമാണ്. എൻ്റെ തോന്നലാണെന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നട്ടെ. എനിക്ക് പേഴ്സണലി ഉമ്മൻചാണ്ടി സാറ്, VS Achuthanandan സാറൊക്കെ ഭയങ്കരമായി ഇഷ്ടമുള്ള വ്യക്തികളാണ്. അവിടെ ഞാനൊരു രാഷ്ട്രീയ പാർട്ടി നോക്കിയിട്ടല്ല ഇവർ രണ്ടുപേരെ ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ നിഷ്പക്ഷമായി ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ ചില ആളുകൾക്കൊന്നും ഇത് എന്താ പറയുക, കണ്ടു നിൽക്കാൻ പറ്റൂല ഈ ജാതി എന്താ പറയുക വിയോജിപ്പുകൾ. അതോടൊപ്പം തന്നെ ഇന്നലെ ഞാൻ വേറൊരു ഞാനൊരു വീഡിയോ അല്ല, ഞാനിതിൻ്റെ ആദരാഞ്ജലികൾ ഒരു പോസ്റ്റ് ഇട്ട സമയത്ത് പിന്നെ എനിക്ക് ഇന്ന് ഞാൻ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി ഞാൻ പറഞ്ഞ വീഡിയോ ഇട്ടതാണ്. വളരെ വളരെ മോശം, വളരെ മോശമായി പോയി. അതായത് ചീഞ്ഞു നാറി പുഴുത്തതെണ്ണ ഇതെന്താ ചീഞ്ഞു നാറി പുഴുത്ത കില്ലപ്പെട്ടി ചത്തു എന്നുള്ള ഒരു പോസ്റ്ററാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരും നമുക്ക് അറിയില്ല. ഷാജിയേട്ടൻ ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖല്ലേ?
അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇതൊക്കെ മനുഷ്യത്വം എന്ന് പറഞ്ഞ സാധനം ഇല്ലാത്തവർക്ക് മാത്രമേ ഈ സമയത്തൊക്കെ അങ്ങനെ പോസ്റ്റ് ഇട്ടിട്ടും ശത്രുത എന്ന് പറയുന്ന ചിന്താഗതിയോട് കൂടി ഒരാൾ മരിക്കുന്നത് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഈ പറഞ്ഞ ആളുകൾക്കും മരിച്ചു പോകേണ്ടി വരൂലേ? ഇവിടെ ജീവിച്ചിരിക്കോ? അതും ഒരു അധ്യാപകൻ. ആളെ ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ച് തരാണ് കേട്ടോ. ഒന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ എത്ര പേര് ഇത് അറിഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും ഒരു ജനകീയനായ നേതാവിനെ തന്നെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അത് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ടാവും കേട്ടോ. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായി ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഈ കമൻ്റ് ഇട്ട വ്യക്തി, ഈ കമൻ്റ് അല്ല, ഈ സ്റ്റാറ്റസ് ഇട്ട വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നഗരൂർ നെടുമ്പറമ്പ് സ്വദേശിയായിട്ടുള്ള അനൂപ് എന്ന് പറയുന്ന വ്യക്തിയാണ്. അങ്ങനെ നഗരൂർ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. Attingal government boys higher secondary സ്കൂളിലെ അധ്യാപകനാണ് ഈ പുള്ളിക്കാരൻ കേട്ടോ. VSൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ അധിക്ഷേപിച്ചുകൊണ്ടാണ് അനൂപ് വാട്സാപ്പിൽ സ്റ്റാറ്റസ് ഇട്ടത്. അപ്പോൾ ഇതിനെതിരെ വ്യാപകമായിട്ടുള്ള പ്രതിഷേധം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ എന്താ, അത് ഓരോരോ ആളുകൾ അങ്ങനെയാണ്. ഇവിടെ എല്ലാത്തിലും ഈ രാഷ്ട്രീയം കാണുകയാണ്. ചില ആളുകളൊന്നും ഈ രാഷ്ട്രീയപരമായിട്ട് മാത്രം കാണരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ എല്ലാം രാഷ്ട്രീയപരമായി കാണുന്ന ആളുകൾ എല്ലാത്തിനും ഒരു ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത ഏത് നേതാവാണെങ്കിലും നമ്മൾ അതിനെ അങ്ങനെ കാണുക. അല്ലാണ്ട് എൻ്റെ പാർട്ടിക്കാരനല്ല മരിച്ചു പോയത്, അങ്ങനെ മരിച്ചു പോട്ടെ എന്ന് ചിന്തിക്കുന്ന കുറേ ആളുകളുണ്ട്. എന്തിരിക്കുന്നു. പക്ഷേ VSനെ അത് കുറച്ച് എന്താ പറയുക, കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് തന്നെയാണ് പോലീസ് കേസെടുത്തത്. ഇപ്പം ഞാൻ പറയുന്നല്ലേ, പോലീസ് കേസെടുത്ത് പുള്ളിക്കാരനെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ അപ്പോൾ അത് എത്രത്തോളം ആ ഒരു വിഷയത്തിന് ഗൗരവമുണ്ട് നിങ്ങൾ ചിന്തിച്ചാൽ മതി. പുള്ളിനെ എടുത്തിട്ടിട്ട് പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോണതാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രശാന്ത് എന്തൊക്കെയുണ്ട്? പ്രശാന്ത്, അനീഷ് ഹായ്, എന്തൊക്കെയുണ്ട്? സുഖല്ലേ? അപ്പോൾ ഏതായാലും കേരളത്തിൻ്റെ ഒരു വലിയൊരു നേതാവിനെയാണ് നമുക്ക് നഷ്ടമായിരിക്കുന്നത്. പിന്നെ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, ഇഷ്ടപ്പെടാത്ത ആളുകൾ ലൈവ് കാണുന്നുണ്ടാവും. ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ സമയത്ത് നെഗറ്റീവ് ആയിട്ട് പുള്ളിക്കാരനെ കുറിച്ച് പറയുന്നതിനോടൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു വിഷയമാണ്. ഞാൻ പ്രത്യേകിച്ച് ഒരു ഇടതുപക്ഷക്കാരനായിട്ടല്ല, വലതുപക്ഷക്കാരനായിട്ടല്ല, ഒരു നിഷ്പക്ഷമായിട്ടൊരു ഒരു രാഷ്ട്രീയം ഇല്ലാത്തൊരു വ്യക്തി എന്നുള്ള രീതി ഞാൻ പറയാണ്. അതൊക്കെ ഒരു ആരാണെങ്കിലും ഈ മരിച്ച ശേഷം ഉണ്ടല്ലോ ഈ ആഘോഷിക്കുന്നത്, ആളെ കരിവാരി തേച്ചുകൊണ്ട്, അതൊരു ശരിയായൊരു പ്രവണത ആയിട്ട് എനിക്ക് തോന്നിയില്ല കേട്ടോ. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള മോശമായ രീതിയിൽ എഴുതിയിട്ട് സ്റ്റാറ്റസിൽ എഴുതിയിട്ട് ചിലപ്പോൾ ഇതിനൊക്കെ എന്താ പറയുക, ഇതൊക്കെ ഈ ഇവരെ പോലുള്ള ഈ നേതാക്കന്മാരൊക്കെ അത്രത്തോളം നെഞ്ചിലേറ്റുന്ന വ്യക്തികളുണ്ടാകും. അവർക്കാവും ഇതൊക്കെ കാണുമ്പോൾ സഹിക്കാൻ കഴിയാത്തത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാം. വേറെ ഒന്നും പറയാനില്ല. ഏറെ സങ്കടം, ഒരു നല്ലൊരു നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത് അല്ലേ? ഇപ്പോൾ പൊതുദർശനമൊക്കെ നടന്നുകൊണ്ട് നമ്മൾ ലൈവായിട്ടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏറെ ഒരു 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 വിങ്ങൽ തന്നെയാണ്. ഒരു ഏത് മനുഷ്യനാണെങ്കിലും, പ്രത്യേകിച്ച് VS-നെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, കറകളഞ്ഞ നേതാവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സാധാരണക്കാരൊക്കെ ചേർത്ത് പിടിച്ചിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് അത് രാഷ്ട്രീയം അങ്ങനെ നോക്കാതെ ജനങ്ങളൊക്കെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട്, സാധാരണക്കാർക്കിടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട്, അത് രാഷ്ട്രീയം നോക്കാതെ, ഞാൻ രാഷ്ട്രീയക്കാരനായിട്ട് പറയില്ല. ഇതിൽ ചിലപ്പോൾ ഈ ലൈവ് കാണുന്നവർക്ക് പല രാഷ്ട്രീയമായിരിക്കും. അപ്പോൾ ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയുകയാണെങ്കിൽ, ഒരാൾ മരിച്ചു പോയാൽ ഇങ്ങനൊന്നും ചെയ്യാണ്ട് നിൽക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആ വിഷയം കഴിഞ്ഞ് ഞാൻ പറയാം. ഞാൻ എൻ്റെ ഒരു അത് കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു ഫീലിംഗ് ആയതുകൊണ്ട് ഞാൻ വന്നിട്ട് ലൈവിൽ വന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെന്താ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. പിന്നെ കുറച്ച് ദിവസമായിട്ട് ഞാൻ വേറെ കുറച്ച് വർക്കിലൊക്കെയാണ്, അതുകൊണ്ടാണ് എനിക്ക് വീഡിയോസുകളൊക്കെ ആയിട്ട് വരാൻ പറ്റാത്തത്. എന്തായാലും ഞാൻ വരും, തിരിച്ചു വരവുകളൊക്കെ നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വരും. എല്ലാവരും സപ്പോർട്ടിനും ഒരുപാട് നന്ദി കേട്ടോ. വീഡിയോസൊക്കെ കുറേ പേര് കാണുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഇപ്പോൾ ഈ ഇദ്ദേഹത്തെ കാണാൻ, VS സാറിനെ കാണാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഏതെല്ലാം നിൽക്കുന്ന ആളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെന്നെ കാണുന്നില്ലല്ലേ? നമ്മൾ ലൈവിൽ തന്നെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഒരു തീരാ നഷ്ടം തന്നെ ആയിപ്പോയി എന്ന് പറയാം. ഓരോ അതെ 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 വിപ്ലവ സൂര്യൻ. പുള്ളിക്ക് പകരം വെക്കാൻ ഒരാളില്ല. പുള്ളിക്ക് പകരം പുള്ളി മാത്രമാണെന്നാണ് എൻ്റെ വിശ്വാസം. അത് ഓരോ വ്യക്തികൾക്കും അങ്ങനെയാണ്. പക്ഷെ പുള്ളി അത്രത്തോളം ജനങ്ങളെ മനസ്സിൽ കയറിയ ഒരു പ്രഗത്ഭനായ നേതാവാണ്. അപ്പോൾ കരിവാരി എറിയുമ്പോൾ ഒരു അധ്യാപകനെ ആണ് ഇപ്പോൾ ഒന്ന് ഈ കുറ്റം പറഞ്ഞിട്ടുള്ളത്. എന്താല്ലേ, പട്ടികളെ ചത്താൽ ഞാൻ സ്റ്റാറ്റസ് ഇടാറില്ല എന്ന്. അധ്യാപകനൊക്കെ ഇയാളൊക്കെ വിവരം ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, ഇത് പൊതുസമൂഹം കാണില്ലേ? ഇത്രയും ജനകീയനായിട്ടുള്ളൊരു നേതാവിനെ പറ്റി പരസ്യമായിട്ട് വിമർശിക്കുമ്പോൾ ഈ സമയത്തും ഒരു മരണപ്പെട്ട ശേഷം പ്രതികരിക്കാൻ ഈ രീതിയിലുള്ള നെഗറ്റീവ് ടോക്ക് ഉപയോഗിക്കുമ്പോൾ അതിന് വരുന്ന ഭവിഷ്യത്തുകൾ ചെറുതല്ല. ഇതിപ്പോൾ സ്റ്റേഷനിലേക്ക് ആളെ കൊണ്ടുപോയിട്ടുണ്ട്. പോലീസ് ജീപ്പിലാണ് ഇപ്പോൾ ആളെ ഈ ഇരിക്കുന്നത്. കണ്ടില്ലേ? പോലീസ് ജീപ്പിൽ കണ്ടില്ലേ? ആ പുള്ളിയിട്ട സ്റ്റാറ്റസാണ് ആ കാണുന്നത്, കണ്ടില്ലേ? ഇതുപോലെ ഇനിയൊരു മാനക്കേട് വേറെ ഉണ്ടോ? എത്ര ആളുകൾ പുള്ളിനെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ടാവും. ഇനി ഇതുകൊണ്ട് മാത്രം തീർന്നോ എനിക്കറിയില്ല കേട്ടോ. ഇതൊരു സ്റ്റാറ്റസ് മാത്രമാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. ഇനി മൂപ്പര് വേറെ എന്തെങ്കിലും രീതിയിൽ ഇതുമായി പുള്ളി VSRനെ കുറിച്ച് നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പുള്ളി ചെയ്തത് വളരെ മോശമായി എന്നുള്ളത് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വേറൊന്നും പ്രത്യേകിച്ച് ഈ ലൈവിൽ പറയാനില്ല, അങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. എല്ലാവരോടും പറയാണ്, വീഡിയോസുകൾ ഇനിയും ചട്ടപ്പെട്ടാന്ന് വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഒരു മുൻകൂട്ടി പറഞ്ഞിട്ടുള്ളൊരു ലൈവല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരുപാട് പേരിപ്പോൾ വരുന്നൊരു പ്രതീക്ഷ ഒന്നുമില്ല. എന്നാൽ ഈ വീഡിയോ ലൈവ് ഞാൻ കട്ട് ചെയ്യുമ്പോൾ കുറേ പേരൊക്കെ അത് കാണുന്നൊരു വിശ്വാസമുണ്ട്. ഓക്കെ, സാധാരണ അങ്ങനെയാണ് ഉണ്ടാവാറ്. നമ്മൾ ലൈവിൽ ചിലപ്പോൾ കുറച്ച് പേരെ കയറി വരാറുള്ളെങ്കിലും പിന്നീട് എല്ലാവരിലേക്കും വീഡിയോ എത്താറുണ്ട്. അപ്പോൾ പറയാനുള്ള വിഷയങ്ങൾ ഇത്രയേ ഉള്ളൂ. പിന്നെന്താ, പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. മൂന്നാമത്തെ പ്രാവശ്യമാണ് ചോദിക്കുന്നത്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ പോവാം, പിന്നെ കാണാം.